നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ മാസങ്ങളിലൊക്കെയും സജി തോമസ് എന്ന വ്യക്തിയുടെ പേര് നമ്മളൊക്കെയും കേട്ടതാണ്. കേരളത്തിലെ മനസാക്ഷിയുള്ള മനുഷ്യർ ഒന്നടങ്കം പ്രയത്നിച്ചതുകൊണ്ട് സജി തോമസ് എന്ന വ്യക്തിയുടെ 85 ലക്ഷം രൂപ കടം വീട്ടി ബാങ്കിൽ ജപ്തിക്കായിട്ടിരുന്ന വീടിൻ്റെ ആധാരം അത് പണയത്തിൽ നിന്നെടുക്കാൻ സാധിച്ചു. സജി തോമസ് എന്ന വ്യക്തി തൻ്റെ നിസ്സഹായ അവസ്ഥ യൂട്യൂബിലൂടെ അറിയിക്കുകയും തൻ്റെ വ്ളോഗിലൂടെ അറിയിച്ചുകൊണ്ട് ജനങ്ങളോടൊക്കെ അപേക്ഷിച്ചു. താന് വലിയൊരു കടക്കെണിയിലാണ്, തൻ്റെ വീടും പറമ്പുമൊക്കെ ജപ്തിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് തന്നെ അതൊന്ന് വീണ്ടെടുക്കാനായിട്ട് സഹായിക്കണം. മനോഹരമായിട്ടുള്ളൊരു സ്ഥലവും വീടും പലയിടങ്ങളിലായിട്ട് സ്ഥലമൊക്കെയുള്ളൊരു കോൺട്രാക്ടറായിരുന്നു ഇദ്ദേഹം. ഇദ്ദേഹത്തിന് സാമ്പത്തികമായിട്ടൊക്കെ നല്ല സ്ഥിതി തന്നെ ഉള്ളയാളായിരുന്നു. പക്ഷേ ആ കൊറോണ കാലമൊക്കെ കഴിഞ്ഞതോടുകൂടി കോൺട്രാക്റ്റ് വർക്കിലൊക്കെ കുറച്ച് ബുദ്ധിമുട്ട് വന്നതോടെ സാമ്പത്തികമായി തകർന്നു. അതുകൊണ്ട് തന്നെയും സ്ഥലവും വീടുമൊക്കെയും പണയപ്പെടുത്തി അദ്ദേഹം തൻ്റെ വർക്ക് തുടർന്നുകൊണ്ടിരുന്നു. അങ്ങനെ അത് തിരിച്ചെടുക്കാൻ കഴിയാതെ വന്നതുമൂലം സജി തോമസ് കേരളത്തിലെ ജനങ്ങളോടൊന്നടങ്കം അപേക്ഷിച്ചു, എൻ്റെ സ്ഥലവും വീടുമൊക്കെ തിരിച്ചെടുക്കാൻ നിങ്ങൾ സഹായിക്കണം, എനിക്ക് അത് വിറ്റ് കഴിഞ്ഞ് ഞാൻ നിങ്ങൾക്ക് തരാനുള്ള പൈസ തിരികെ തരാം, സഹായിക്കുന്നവർ സഹായിച്ചോളൂ, തിരിച്ചു തരണമെന്ന് ആവശ്യപ്പെടുന്നവർക്ക് തിരിച്ചു തരിക തന്നെ ചെയ്യാം എന്നൊക്കെയുള്ള വ്യക്തമായ സംഭാഷണങ്ങളിലൂടെ നയപരമായിട്ട് ആളുകളുടെ മനസ്സ് കയ്യിലെടുക്കുന്നതിന് സജി തോമസിന് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ജനങ്ങൾ 85 ലക്ഷം രൂപ കൊടുത്തുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ സ്ഥലവും വീടുമൊക്കെ പണയത്തിൽ നിന്നെടുത്തു. പക്ഷെ പിന്നീട് ഇദ്ദേഹത്തിൻ്റെ വ്ളോഗിലൂടെ കാണാൻ സാധിക്കുന്നത് സജി തോമസിൻ്റെ മറ്റൊരു മുഖമായിരുന്നു കാണാനായിട്ട് സാധിച്ചത്. പക്ഷേ ഇദ്ദേഹം നല്ലൊരു വ്യക്തിയാണ്, സംസാരിക്കാൻ നല്ല കഴിവുണ്ട്, അതുകൊണ്ട് തന്നെയും തനിക്ക് തൻ്റേതായ കാര്യങ്ങൾ പറയാൻ സ്വാതന്ത്ര്യമുണ്ട്, താൻ പറയുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് മുൻപോട്ട് നീങ്ങുന്നതായിട്ടുള്ള രംഗങ്ങളൊക്കെയാണ് കാണാൻ സാധിച്ചത്. സജി തോമസ് പിന്നീട് പറഞ്ഞത് താൻ വീടും വസ്തുവും ഇനി വിൽക്കുന്നില്ല, കാരണം വിചാരിച്ചിരുന്നത് പോലെ നിശ്ചിതമായിട്ടുള്ള തുക വസ്തുവിന് ഇടുന്നില്ല, കിട്ടുന്നില്ല, ആളുകൾ വന്നു കണ്ട് കുറഞ്ഞ വില പറയുന്നത് കൊണ്ട് തൻ്റെ സ്ഥലവും വീടും വിൽക്കുന്നില്ല, പണം ആവശ്യമുള്ളവർക്ക് തിരികെ തരാം. പക്ഷേ സജി തോമസ് അതിനും ആളുകൾ അധികം പ്രതികരിക്കുന്നുണ്ടായിരുന്നില്ല, ആളുകളുടെ പ്രതികരണങ്ങളൊക്കെയും കുറവായിരുന്നു. പക്ഷേ പിന്നീട് അങ്ങോട്ട് സഭാവിശ്വാസങ്ങളെ ചോദ്യം ചെയ്യാനും പെന്തക്കോസ്തുകാരെ കുറ്റം പറയാനും പാസ്റ്റർമാർക്കെതിരെ തിരിയാനും അങ്ങനെയുള്ള ചില വാക്കുകൾ അത്ര സുഖകരമല്ലാത്ത രീതിയിലേക്ക് വന്നു തുടങ്ങിയപ്പോൾ ആളുകളൊക്കെയും സജി തോമസിനെ വിമർശിക്കാനായിട്ട് തുടങ്ങി.
ഒരു കണക്കിന് നോക്കിയാൽ അവരവരുടെ കാര്യങ്ങളൊക്കെ നടന്നു കഴിയുമ്പോൾ അത് മറ്റുള്ളവരെ കുറ്റം പറയുന്ന രീതിയിലേക്ക് മാറുന്ന ഒരു പ്രവണത പോലെ സജി തോമസിൻ്റെ സംഭാഷണങ്ങളിൽ നിന്ന് ആളുകൾക്ക് മനസ്സിലാകാൻ തുടങ്ങി. ഒരു മതവും ഒരു ജാതിയും തന്നെ നോക്കുന്നില്ല. തൻ്റെ വീടിന് ദയ എന്ന് പേരിട്ടുകൊണ്ട്, ദാനം എന്ന് പേരിട്ടുകൊണ്ട് ആർക്കും ആ ഭവനത്തിലേക്ക് വന്ന് കയറാൻ അവകാശമുണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്ന വ്യക്തി പെട്ടെന്ന് അതിൽ നിന്നൊക്കെ അങ്ങ് മാറി മറ്റ് സഭാവിശ്വാസങ്ങളെ കുറ്റം പറയുന്ന രീതിയിലേക്ക് പോകുന്ന ഒരു കാഴ്ച കണ്ടു. ഇവിടെ ചിന്തിക്കാനിരിക്കുന്നത്, സജി തോമസിനെ പോലുള്ള ആളുകളെ സഹായിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള സംസാര രീതികളിലേക്ക് വരാതെ തങ്ങളെ സഹായിച്ചവരോട് നന്ദി പറയാനുള്ള മനസ്സും കാണിച്ച് സംസാരത്തിന് ഇത്തിരി കുറവ് വരുത്തുകയല്ലേ ചെയ്യേണ്ടതെന്ന് ചിന്തിച്ചു പോയി. എന്നും പറഞ്ഞ് സ്വാതന്ത്ര്യത്തിനൊരു കുറവും വരുത്തണ്ട, സംസാര സ്വാതന്ത്ര്യമുണ്ട് ആൾക്കും. പക്ഷേ ഇത്തരത്തിൽ മനുഷ്യരെ അവഹേളിക്കുന്ന രീതിയിലുള്ള പ്രവണതകൾ മാറ്റുന്നത് വളരെ നന്നായിരിക്കുമെന്ന് പറയാൻ തോന്നി. ഇവിടെ സജി തോമസ് വളരെയധികം സമ്മർദ്ദത്തിലായിരിക്കുകയാണ്. കാരണം സജി തോമസിനെ കുറ്റം പറയുന്ന ആളുകളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. കാരണം സജി തോമസിൻ്റെ കയ്യിലിരിപ്പുകൊണ്ട് തന്നെയാണ് സജി തോമസ് മറ്റു പലരെയും കുറ്റപ്പെടുത്തുന്നതായിട്ടും സഹായിക്കാൻ ഇറങ്ങി തിരിച്ചവർക്കൊക്കെ ഇപ്പോൾ അതൊരു ഒഴിയാ ബാധ പോലെയായി തീർന്നതായിട്ടുമൊക്കെ ഓരോ യൂട്യൂബ് ചാനലുകളിലൂടെയും ആളുകൾ പറയുന്നുണ്ട്. വ്യക്തിപരമായിട്ട് ഇറങ്ങി തിരിച്ചവരോടൊക്കെ ഇപ്പോൾ തിരിച്ച് കാശ് കൊടുത്തവരൊക്കെയും ചോദിക്കാൻ തുടങ്ങി, സജി തോമസിനെ വ്യക്തിപരമായിട്ടൊക്കെ അറിഞ്ഞിട്ടാണോ ഇതിനൊക്കെ ഇറങ്ങി തിരിച്ചത് തുടങ്ങിയ അതൊക്കെ ആ നാവിൽ നിന്ന് വരുന്ന ആ സംസാരത്തിൻ്റെ പ്രശ്നം കൊണ്ടാണ്. അതല്ലാതെ സജി തോമസ് എന്ന് പറഞ്ഞ വ്യക്തി ഒരു നല്ല മനുഷ്യനായിരിക്കാം. അദ്ദേഹത്തിന് ലഭിച്ചത് മലയാളികളുടെ ഒരു കരുണയുടെ കരങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ കടക്കെണിയിൽ നിന്ന് 85 ലക്ഷം രൂപ സമാഹരിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ തുക തന്നെയായിരുന്നു. അതുകൊണ്ട് എത്രയോ ആളുകൾ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടിക്കൊണ്ട് സജി തോമസിനേക്കാൾ ദാരിദ്ര്യത്തിൽ ജീവിക്കുന്നവരുണ്ട്, വീട് ജപ്തിയിലായവരുണ്ട്. പക്ഷേ ഇവിടെ സജി തോമസിനെ സഹായിക്കാൻ മലയാളികൾ മനസ്സ് കാണിച്ചു. സജി തോമസ് അത് പുറം ലോകത്തോട് പറഞ്ഞതുകൊണ്ട് മാത്രം. പക്ഷേ എന്ത് തന്നെ ആയിരുന്നാലും ഒരു സഹായം കൈപ്പറ്റിക്കഴിഞ്ഞാൽ മറ്റുള്ളവരോട് കടപ്പാടും ബാധ്യതയും എന്നുമുണ്ടാവും. അത് ആരും പറയാതെ തന്നെ വന്നു പോകുന്ന ഒരു കാര്യമാണ്. സഹായം പറ്റിയാൽ അവരോട് കടപ്പെട്ടിരിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ജനങ്ങൾ പറയുന്ന കാര്യങ്ങൾ കേട്ട് തിരുത്താനും സജി തോമസ് ബാധ്യസ്ഥനാണ് എന്നറിയിക്കുകയാണ്. സജി തോമസിൻ്റെ കടങ്ങളെല്ലാം വീട്ടി കഴിഞ്ഞപ്പോൾ സജി തോമസ് മറ്റൊരു മനുഷ്യനായി മാറിയോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. പക്ഷെ അധികം സമ്മർദ്ദത്തിലേക്ക് അയാളെ തള്ളിവിടരുത്.